ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ റോസിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. 3 പ്ലാന്റ് 150 രൂപയ്ക്ക്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ തരുന്നത്. ഇതാ ഞാനിങ്ങനെ എടുത്തു മാറ്റി വെച്ചതാണ്. നമ്മൾ കുറച്ച് കൂട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി. ഒത്തിരി പ്ലാന്റ്സ് ഒന്നുമില്ല, കുറഞ്ഞ പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കളർ വെറൈറ്റിയൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് നേരം ഇരുന്നാൽ മതി. അപ്പോൾ ആദ്യത്തെ ഒരു കളർ വെറൈറ്റി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർ വെറൈറ്റീസാണ് നമ്മൾ വേറെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു കോംബോയിൽ. അപ്പോൾ 3 പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്ക് കേട്ടോ. അതെടുത്ത് പറയുകയാണ്. പിന്നെ നമ്മൾ ഇതിൽ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അപ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ. DTDC വഴിയാണ് അയക്കുക. തിങ്കളാഴ്ചയാണ് ഇനി പ്ലാന്റ്സ് അയക്കുക കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി ഈ ഒരു ബട്ടൺ റോസാണ്. ഇതെല്ലാം ബഡ് ചെയ്ത റോസുകളാണ്. നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ച റോസയല്ല കേട്ടോ. പിന്നെ മൂന്നാമത്തെ കളർ വെറൈറ്റി ഈ ഒരു വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെയും 2 പ്ലാന്റ്സ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തി മൂന്നെണ്ണം 150 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ തന്നെ റെഡ് കളറാണ് കേട്ടോ വരുന്നത്. വൈറ്റും അതുപോലെ ഒരു പിങ്കും കാണിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പിന്നെ സെയിലിനുള്ളത് ഈ ഒരു ഓർക്കിഡ് റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഓർക്കിഡ് റോസൊക്കെ അത്യാവശ്യം വിലയുള്ളതാണ്, നിങ്ങൾക്കറിയാലോ. മുള്ളില്ലാത്ത ചെടി, അങ്ങനെയുള്ള കുറേ പ്രത്യേകതയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്, നിറയെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഈ 2 പ്ലാന്റും നിങ്ങൾക്ക് ഈ ഒരു കോംബോയിൻ്റെ കൂടെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതല്ലാതെയും കുറച്ച് റോസുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇനി ഇതല്ലാതെ കുറച്ചും കൂടി വാങ്ങണം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കോംബോയാക്കുമ്പോൾ എന്താ പറയുക, ഒത്തിരി പൈസയാവും. അപ്പോൾ 300 രൂപയൊക്കെ ആവും. അപ്പോൾ സാധാരണക്കാരായ ആൾക്കാർക്ക് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറുതാക്കി, അതായത് 150-ൻ്റെ കോംബോയാക്കിയിട്ട് ബാക്കി ആവശ്യമുള്ളവർ വാങ്ങിയാൽ മതിയല്ലോ. അതേപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ 3 പ്ലാന്റിൽ ഏതെങ്കിലും ഒഴിവാക്കണം, എന്നിട്ട് പകരം ഈ ഒരു പ്ലാന്റ് വെക്കണം, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ പ്ലാന്റ്സ് വേണ്ടെങ്കിലും എൻ്റെ വീഡിയോ ഫുള്ള് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അവരോട് ഒത്തിരി thanks. എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങളിലൊക്കെ നമ്മുടെ കൂടെ നിന്ന് സന്തോഷിച്ച് എന്താ പറയുക, കമൻറ്റായിട്ടും അതുപോലെ മെസ്സേജ് അയച്ചും പേഴ്സണലി മെസ്സേജ് അയക്കുന്നവരുണ്ട് കേട്ടോ. ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ട് ആ ഇന്ന കാര്യം ചെയ്തൂല്ലേ, നല്ല കാര്യം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ എന്താ പറയുക, എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പം എല്ലാവരോടും ഒത്തിരി thanks. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.